ഹംഗറിയും യുക്രൈനും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ അത്ര നല്ല നിലയിലല്ല. റഷ്യയുമായുള്ള യുദ്ധത്തിന് മുൻപേ തന്നെ നിലനിന്നിരുന്ന ചില അടിസ്ഥാനപരമായ പ്രശ്നങ്ങളാണ് ഇതിന് പ്രധാന കാരണം. ഹംഗേറിയൻ വിദേശകാര്യമന്ത്രി പീറ്റർ സിജാർട്ടോ വ്യക്തമാക്കിയതുപോലെ യുക്രൈനിലെ ഹംഗേറിയൻ വംശജരോടുള്ള സമീപനമാണ് ഈ പിരിമുറുക്കങ്ങളുടെ എല്ലാം മൂലകാരണം. ഈ പ്രശ്നം എങ്ങനെയാണ് രൂപപ്പെട്ടതെന്നും അത് ഇരു രാജ്യങ്ങളെയും എങ്ങനെ ബാധിക്കുന്നുവെന്നും വിശദമായി അറിയേണ്ടിയിരിക്കുന്നു. യുക്രൈന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള Zakarpattia മേഖലയ്ക്ക് ഹംഗറിയുമായി വളരെ അടുത്ത ചരിത്രപരമായ ബന്ധമുണ്ട്. ഓസ്ട്രിയ ഹംഗറി സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു ഈ പ്രദേശം ഒരു കാലത്ത്. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ പ്രദേശം ചെക്കോസ്ലോവാക്കിയയുടെ ഭാഗമാവുകയും പിന്നീട് സോവിയറ്റ് യൂണിയന്റെ ഭാഗമാവുകയും ചെയ്തു. സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ ഇത് സ്വതന്ത്ര യുക്രൈന്റെ ഭാഗമായി മാറി. ഈ ചരിത്രപരമായ മാറ്റങ്ങളാണ് സക്കർപട്ടിയയിൽ വലിയൊരു ഹംഗേറിയൻ ന്യൂനപക്ഷത്തെ നിലനിർത്താൻ കാരണമായത്. വിവിധ കണക്കുകൾ പ്രകാരം 1 ലക്ഷം മുതൽ 1,50,000 വരെ വംശീയ ഹംഗേറിയക്കാർ ഈ പ്രദേശത്ത് താമസിക്കുന്നുണ്ട്. അവർക്ക് സ്വന്തമായ സ്കൂളുകളും പള്ളികളും സാംസ്കാരിക സ്ഥാപനങ്ങളുമുണ്ട്. ഹംഗറിയും യുക്രൈനും തമ്മിലുള്ള സംഘർഷത്തിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് യുക്രൈൻ നടപ്പിലാക്കിയ ഭാഷാ നിയമങ്ങളാണ്. 2017-ൽ യുക്രൈൻ ഒരു വിദ്യാഭ്യാസ നിയമം കൊണ്ടുവന്നു. ഇത് സ്കൂളുകളിൽ യുക്രൈനിയൻ ഭാഷാ പഠനം നിർബന്ധമാക്കുകയും ന്യൂനപക്ഷ ഭാഷകൾക്ക് പ്രാധാന്യം കുറയ്ക്കുകയും ചെയ്യുന്നതായിരുന്നു. ഈ നിയമം പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം ന്യൂനപക്ഷ ഭാഷകളിൽ പഠിപ്പിക്കുന്നത് പരിമിതപ്പെടുത്തുന്നു. ഹംഗറിയെ സംബന്ധിച്ചിടത്തോളം ഇത് സക്കർപട്ടിയയിലെ ഹംഗേറിയൻ സ്കൂളുകളെ നേരിട്ട് ബാധിക്കുന്ന ഒന്നായിരുന്നു. ഈ നിയമം ഹംഗേറിയൻ വംശജരുടെ സാംസ്കാരികവും ഭാഷാപരവുമായ അവകാശങ്ങളെ ലംഘിക്കുന്നുവെന്ന് ഹംഗറി ശക്തമായി വാദിച്ചു. തുടർന്ന് 2019-ൽ യുക്രൈൻ ഒരു പുതിയ ഭാഷാ നിയമം പാസാക്കി. ഇത് പൊതുജീവിതത്തിൽ യുക്രൈനിയൻ ഭാഷയുടെ ഉപയോഗം കൂടുതൽ കർശനമാക്കി.